ഹായ് ഫ്രണ്ട്സ്, Kunju Karathodeന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ചെങ്കല്ലും കോറിക്കാ. നമ്മൾ ചങ്ങായിന്റെ പണം പോന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു വണ്ടി ലോഡ് ഏറ്റി ഇറങ്ങണോ. നമ്മൾ ചങ്ങായിന്റെ വണ്ടി ഇതാ അവിടെ സൈഡാക്കിയിട്ടൊക്കെ. അപ്പൊ നമ്മളിവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിക്കാണ്ട് പോവാ പോകാച്ചിട്ട് വന്നതാണ്. പക്ഷെ ഇവിടെ സമ്മതിക്കണം, ചളി പിളിയാണ് സംഭവം. ഇതാ എന്തുമാതിരി ചളി നെറ്റങ്ങൾ ഇതിൽ നിന്നാ ലോഡ് ഏറ്റിക്കാണ്ട് ഞമ്മക്കൊക്കെ കൊടുന്നേരുണ്ട്. ഇനി പകരം രണ്ട് വണ്ടിയുടെ ലോഡ് ഏറ്റണോ. അതേമാതിരി അതാ മെഷീന് വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഒരാൾ ഒരാൾ മേലെയുണ്ട്, ഒരാൾ ഇത് കിള്ളാരാ തോന്നുന്നു ഈ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഡ്രൈവറാണ് ആ മേലെ ഇരിക്കുന്നുണ്ട് അല്ലേ കുഞ്ഞാ? അതാ അതും ചളിയിലാണ് ഇത് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇട്ടേക്കും വെയിലും ഒരേമാതിരി കൊള്ളണം, മഴയും ഒരു ഒരേമാതിരി കൊള്ളണം. സമ്മതിച്ചന്നെ വേണം. അത്ര അസാധ്യ തണൽ പോലും ഇല്ല ഇവിടെ. അതാണ് നമ്മൾ നോക്കുന്നത്. മഴക്കാലമായതുകൊണ്ട് എന്താ വെച്ചാല് കാരിക്കാനും സ്ഥലം ചെയ്യും. അത്രയും ഇതിലാണ്, റിസ്കിലാണ് ഓല് നമുക്ക് ഈ ലോഡ് ഇത് വെട്ടുണ്ടൊക്കെ. നോക്കാണ് മറ്റേ പപ്പു പറഞ്ഞ മാതിരി ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനും പറ്റില്ല, തിരിഞ്ഞു നോക്കാനും പറ്റൂല. പിള്ളേർക്കാണ് അതൊരു പണി. ആ നൂലിൻ്റെ കൃത്യം പിടിച്ചില്ലെങ്കിൽ പോളും. അതാണ് ചെങ്കലൊക്കെ വെട്ടേണ്ട. നമ്മൾ പെരാളിലേക്ക് കൊടുന്ന് ഇറക്കി തരിക എന്നല്ലാതെ നമ്മളിത് വെട്ടിണ്ട് കണ്ടിട്ടില്ലല്ലോ. ഇതാണ് ഇതിനെപ്പറ്റി ഈ ഫീൽഡിങ് ഇറങ്ങേണ്ടവർക്ക് ഇതറിയാം സംഭവം എങ്ങനെ വെട്ടുണ്ടതും ഏ കൊണ്ടുവരണ്ടെന്നൊക്കെ അറിയാം. പക്ഷെ നമുക്ക് ഇത് ചിലവരിത് കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അതാണ് ആ കൃത്യത്തിൽ ആള് വെട്ടി പോവാണ്. അതാ ഏകദേശം ആ നൂലിന്റെ അപ്പുറത്ത് കടന്നു. ഇനി വണ്ടി റിവേഴ്സ് കാരണം ഓല് എടുക്കുക. അങ്ങനെ ഓരോരോ കുറ്റിയാണ്, അതായത് ആ ഓരോ ആണി പോലെ ഇങ്ങനെ മേടിക്കുന്ന ലൈനിനെ മേടിക്കുക. രണ്ടാ കയറ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുക. ഞാൻ വണ്ടി അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ റിവേഴ്സിന് പോവാണേ. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമുക്ക് ചെങ്കല്ലൊക്കെ വെട്ടി നമ്മളെ വീടുകളിൽ ഒരു നമ്മളെ ഓർഡർ പ്രകാരം വെട്ടി തരുന്നത്. നമുക്ക് ശരിക്കും നമ്മളൊക്കെ ഒരു പത്ത് മിനിറ്റ് നിൽക്കുള്ളൂ. ആ വെയിലത്തോ മയം കൊണ്ടിരിക്കാൻ ഓല ഈ ലോഡ് ഏറ്റിൻ്റെ ലോഡിങ്ങേരിയും ആ വണ്ടിക്കാരെയോ മിഷൻ വെട്ടുണ്ടതിലൊക്കെ ഒന്ന് സമ്മതിക്കുന്ന വേണം. അങ്ങനെ തള്ളി പിളി ഇതാ. അപ്പോൾ അത് കല്ല് അടത്തിന്റെ മെഷീന് കാണാൻ പറ്റും. ആ ലോഡ് വണ്ടീൻ്റെ ബാക്കിൽ കല്ല് അടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയതെടുത്തുകൊണ്ടാണ് അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നത്. ഇത് വേറൊരു പ്രത്യേകത ഉണ്ട്. ഈ ചെങ്കല കയ്യിൽ നിന്ന് പോയാൽ കഥ പറയില്ല, അത് ചതി അത്ര റിസ്ക് ഉള്ള സംഭവമാണ്. അതാ അവിടെ അത് അടത്തിയെടുക്കേണ്ടതാണ്, വെട്ടിയെടുക്കുക എന്നൊക്കെ പറയും. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലേക്ക് ലൈക്ക് മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.